അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. സ്കൂളുകളിൽ നിന്നും കോളേജിൽ നിന്നൊക്കെ ടൂർ പോകുന്ന ഒരു സമയമാണ്. ഒരുപാട് സ്കൂളുകളിൽ നിന്നും കോളേജിൽ ഇപ്പോൾ ടൂർ പോയി, പലരും ടൂർ പോയിക്കൊണ്ടിരിക്കുകയാണ്, ഇനി പോകാനുണ്ട്. നമ്മൾ നമ്മുടെ മക്കളെ ടൂറിന് പറഞ്ഞാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടുന്ന കുറേ കാര്യങ്ങൾ ഒരു അധ്യാപകൻ എന്ന നിലക്ക് എൻ്റെ പ്രിയപ്പെട്ട മക്കളോട് പറയുന്നത് പോലെയാണ് രക്ഷിതാക്കളെ നിങ്ങളോടും നിങ്ങളുടെ മക്കളോടും ഞാൻ ഈ കാര്യങ്ങൾ പറയുന്നത്. നമ്മൾ വിചാരിക്കുന്നത് പോലെ ടൂറ് എന്തായാലും നമുക്ക് നമ്മുടെ ലൈഫിൽ അത്യാവശ്യമാണ്. സ്കൂളിൽ നിന്ന് ടൂർ പോകണം എന്നുള്ള അഭിപ്രായക്കാരൻ തന്നെയാണ്. എൻ്റെ മക്കളെയും എൻ്റെ മോളെയും ഞാൻ ടൂറിന് പറഞ്ഞയച്ചിട്ടുണ്ട്. പക്ഷെ ഇന്ന് കാണുന്ന പല ടൂറുകളിലും നമ്മുടെ മക്കളുടെ ജീവിതം തന്നെ തകർക്കുന്ന പല രീതിയിലാണ്. ഒരു അധ്യാപകൻ നിലക്ക് പല ടൂറും എനിക്ക് നേരിട്ടറിയാം. എന്നോട് ഇത്തവണത്തെ ഒരു ഹയർ സെക്കൻഡറി സ്കൂളിൽ ഒരു അധ്യാപകൻ പറഞ്ഞൊരു അനുഭവം പങ്കുവെച്ചപ്പോൾ ഞെട്ടിപ്പോയി ഞാൻ. എന്തിനാണ് നമ്മൾ നമ്മളെ മക്കളെ ഈ രീതിയിൽ ടൂറ് പറഞ്ഞാക്കുന്നത്? അവരെ ദുനിയാവും പോവാണ്, ആഖിറും പോവാണ്, ജീവിത വിശുദ്ധിയും പോവാണെങ്കിൽ നമ്മുടെ മക്കളെ എന്തിന് നമ്മൾ ഇങ്ങനെ ജീവിതം തകർക്കാൻ വേണ്ടി വിടുന്നു? ഇപ്പോൾ സ്കൂളുകളിൽ നിന്നൊക്കെ ടൂറ് പോകുമ്പോൾ ആൺകുട്ടികൾ പെൺകുട്ടികൾ വ്യത്യാസമൊന്നുമില്ല. എന്തിനും അനുമതി കിട്ടുന്ന, എന്തിനും സ്വാതന്ത്ര്യം കിട്ടുന്ന ഒന്നായിട്ടാണ് ഈ കുട്ടികൾ ഈ ടൂറിനെ കാണുന്നത്. ഇത് അവർക്ക് മനസ്സിലാകുന്നില്ല ഇത് ഭാവിയിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ എന്താണെന്നുള്ളത്. ഒരു ഹയർ സെക്കൻഡറി സ്കൂൾ ഒരു അധ്യാപകൻ പറഞ്ഞൊരു കാര്യമാണ്, എൻ്റെ പൊന്നു മാഷെ, ഇത്തരം ടൂറിന് പോകുന്ന മക്കളുള്ള ഒരു അച്ഛനാവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളത് ആ മനുഷ്യനോട് പറഞ്ഞത്. കാരണം അത് അവർ കാട്ടിക്കൂട്ടുന്ന തെമ്മാടിത്തരങ്ങൾ സത്യം പറഞ്ഞാൽ ഒരു ചുവന്ന തെരുവിൽ പോലും ഉണ്ടാവില്ല ഇത്രയും പേക്കൂത്തുകൾ എന്നുള്ളത്. ഒരു അധ്യാപകൻ അങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ, അപ്പൊ ഞാൻ ചോദിച്ചു, നിങ്ങൾക്കിത് നിയന്ത്രിക്കാൻ പറ്റില്ലേ? എങ്ങനെ നിയന്ത്രിക്കും? നമ്മൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നാളെ ഒരു പരാതിപ്പെട്ടിയിൽ നമുക്കെതിരെ ഒരു ആരോപണം പറഞ്ഞ് നാളെ ഞാനൊരു പോക്സോ കേസിലെ പ്രതിയാവാനോ, ഒരുപാട് പെൺകുട്ടികളെ പീഡിപ്പിച്ച ഒരു അധ്യാപകനായിട്ട് നാളെ ഏതെങ്കിലും പത്രങ്ങളിലും അന്തിച്ചർച്ചകളിലും വാർത്ത വരാനോ, അവരായി അവരുടെ പാടായി. എന്നാൽ ഇതിൻ്റെ ഇടയിൽ തന്നെ ജീവിത വിശുദ്ധി സൂക്ഷിക്കുന്ന നല്ല അച്ചടക്കമുള്ള പെൺകുട്ടികളെയും ആൺകുട്ടികളെയും കാണാം. പല രീതിയിലും നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത രീതിയിലുള്ള മടിയിൽ ഇങ്ങനെ തലവെച്ച് കിടന്നുറങ്ങി തലയൊക്കെ മസാജ് ചെയ്ത് കൊടുത്ത് എവിടെയൊക്കെ ഇതിനൊന്നും ഒരു ഭാര്യയും ഭർത്താവും ഏതൊക്കെ രീതിയിലാണോ പോകുന്നതെങ്കിൽ ഒരു കപ്പിൾസ് യാത്ര പോലെ യാത്ര പോകുന്ന കുട്ടികളായിട്ട് മാറി. ഓരോ കുട്ടികൾക്കിടയിലും കപ്പിൾസാണ്. ആ കപ്പിൾസാണ്. അപ്പോൾ ആ ഒരു പെൺകുട്ടി പലപ്പോഴും അധ്യാപകൻ പറയാണ്, പലപ്പോഴും ഈ പെൺകുട്ടികളാണ് ഇതിന് മുൻകൈ എടുക്കുന്നത്. ആൺകുട്ടികളെക്കാൾ ഈ ഒരു രംഗത്ത് വളരെ മോശമുള്ളതാരാത്രേ പെൺകുട്ടികളാണത്രേ. പ്രത്യേകിച്ച് നമ്മുടെയൊക്കെ ഏരിയകളിലെ കുട്ടികളാണെങ്കിൽ പണത്തിന് യാതൊരു കുറവുമില്ല. എന്നാലും ഇവര് ഒരു ഐഫോൺ ഉള്ളവനാണോ എങ്കിലും ഓൻ്റെ പിന്നാലെ തന്നെ ഓൻ്റെ ഫോൺ എല്ലാ സൗകര്യങ്ങളും വാപ്പാർ മേടിച്ചു കൊടുക്കുകയാണ്. മക്കൾ ടൂറ് പോവാണ്, അവർക്ക് അവരുടെ കയ്യിൽ ഫോണുണ്ട്, പല സ്കൂളുകളിലും ഫോൺ അനുവദിക്കാൻ ഓക്കെ, നല്ല നല്ല കാര്യമാണ്. അവർ എവിടെ എത്തി, എന്തൊക്കെ കാര്യങ്ങളുണ്ട്, സ്വന്തം ഫോട്ടോസ് എടുക്കാനൊക്കെ ഫോൺ ഉപയോഗിക്കുന്ന ആവശ്യമാണ്. പക്ഷേ ഇതിൻ്റെ പേരിൽ മിസ്യൂസ് ചെയ്യുമ്പോൾ തകരുന്നത് നമ്മുടെ കുടുംബമാണ്. ഒന്നാമതായിട്ട് ഈ ഒരു ഇന്നത്തെ കാലത്ത് ടൂർ എന്നുള്ളത് ഒരു വിനോദയാത്ര, ഒരടിച്ച് പൊളിച്ച് DJ പാർട്ടിയും വെച്ചിട്ട് എന്ത് തോന്നിവാസും കളിക്കാനുള്ള ഒരു രീതിയായിട്ട് മാറാം. പല ആൺകുട്ടികളും ഇവ ടൂറ് കൊണ്ടുവന്ന് ടൂർ ഓപ്പറേറ്റർമാരോട് പറഞ്ഞിട്ട് നന്നായിട്ട് ലഹരി ഉപയോഗിക്കുകയാണ്.
ഇവരിങ്ങനെ അടിച്ച് പിറകിലിരുന്നത് പൂസായിട്ടിരിക്കാൻ ചില സ്കൂളുകളിലെ കുട്ടികൾ ക്രിമിനലുകളെ പോലെയാണ്. അവരെ നേരെയാക്കാനോ മറ്റോ ശ്രമിച്ചു കഴിഞ്ഞാൽ ഈ അധ്യാപകന്റെ ലൈഫ് കൊളവാവും. അടിക്കും. അധ്യാപകരുടെ ചീത്ത പറഞ്ഞതിന് ടീച്ചറുടെ കസേരക്കടിയിലിട്ടിട്ട് പടക്കം പൊട്ടിച്ച ടീമാ. നല്ല കുടുംബത്തെന്ന് പറഞ്ഞ നല്ല അച്ചടക്കമുള്ള കുട്ടികളാണെങ്കിൽ ആരുടെയും നിർദ്ദേശങ്ങളില്ലാതെ അവരെപ്പോഴും അച്ചടക്കത്തിലായിരിക്കും. ഇത് മിസ്യൂസ് ചെയ്യാണ്. ഇവരറിയുന്നില്ല ഇവരുപയോഗിക്കുന്ന ഈ ഫോട്ടോസുകൾ, ഇവരുപയോഗിക്കുന്ന വീഡിയോസുകളൊക്കെ ഇവരെ ലൈഫ് തന്നെ തകർക്കാൻ ഇടവരുത്തുന്നതാണ്. അത്തരമൊരു കേസുണ്ട്. ഈ ഒരു ടൂറ് പോയിട്ട് അടിപൊളിയായിട്ട് റീൽസ് എടുക്കാൻ വേണ്ടി നന്നായിട്ട് പല രീതിയിലുള്ള എക്സ്പോസ് ചെയ്യുന്ന ഫോട്ടോസുകളൊക്കെ എടുത്തിട്ട് അത് പിന്നീട് ജീവിതം തന്നെ തകർത്ത ഒരുപാട് പെൺകുട്ടികളുടെ അനുഭവങ്ങളുണ്ട്. കാരണം ഇത് സ്പ്രെഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ആൺകുട്ടികൾക്ക് യാതൊരു മടിയുമില്ല. ഇവിടെ ആണും പെണ്ണും വ്യത്യാസമില്ല. ഇവിടെ ഫുൾ ഇതാ ഈ ഒരു വൈബ്, ഈ ഒരു പിടുത്തം പിടിച്ചിട്ട് ഈ ഒരു ആക്കലും ആക്കിയിട്ട് ഇതാണ് റീൽസ്, ഇതാണ് റിയൽ എന്ന് കരുതിയിട്ട് ജീവിക്കുകയാണ്. ഈ ജീവിക്കുന്ന ആളുകളുടെ വിശുദ്ധി നഷ്ടപ്പെടുന്നത് ഇവരറിയുന്നില്ല. ആ അധ്യാപകൻ പറയാണ് നന്നായിട്ട് കുടിച്ച്, അധ്യാപകർ ചോദിച്ചാൽ ഈ ആരാ ചോദിക്കാൻ, അല്ലെങ്കിൽ അധ്യാപകൻക്ക് ആ ടൂളിട്ട് പണി കൊടുക്കും. അതിന് സപ്പോർട്ട് ചെയ്യാൻ കുറേ പെൺകുട്ടികളും. എനിക്ക് സങ്കടം വന്നത് മുസ്ലിം പെൺകുട്ടികൾ വളരെ അച്ചടക്കത്തോടു കൂടി ക്ലാസ്സിലൊക്കെ നടന്നിരുന്ന മഫ്തയൊക്കെ ധരിച്ച് ഞങ്ങൾക്ക് നിസ്കരിക്കാൻ പ്രയർ റൂം വേണമെന്നൊക്കെ ആവശ്യപ്പെട്ടിരുന്ന ആളുകൾ ടൂറിനെ കണ്ട് പോയപ്പോൾ അങ്ങോട്ട് അഴിഞ്ഞാടുന്ന രീതിയിലേക്ക് മാറി എന്നുള്ളത് ഈ അധ്യാപകൻ പറയുക, എനിക്ക് നിങ്ങളുടെ മതത്തോട് വളരെ റെസ്പെക്റ്റാണ്. കാരണം നിങ്ങളുടെ ഒരു അച്ചടക്കം, നിങ്ങൾ കാണിക്കുന്ന ഒരു വിശുദ്ധി, ഇതൊക്കെ കാണുമ്പോൾ നിങ്ങളുടെ മതത്തിലുള്ള ആളുകളോട് ഒരു റെസ്പെക്റ്റ് ഉണ്ടായിരുന്നു. ആ റെസ്പെക്റ്റ് മുഴുവനും തകർക്കുന്ന രീതിയിലാണ് ആ സ്കൂൾ ടൂറിൽ നിന്ന്. ഈ ഒരു അധ്യാപകൻ പറഞ്ഞ പല പല സ്കൂളുകളിൽ നിന്നുള്ള അധ്യാപകരുടെ വാക്കുകൾ കേട്ടൊരു മനുഷ്യൻ, പല പല അധ്യാപകരുടെ അനുഭവങ്ങൾ കേട്ടൊരു മനുഷ്യൻ പറയാണ്, ഇതിൽ ഏറ്റവും വഷളാകുന്നത് നിങ്ങളുടെ കൂട്ടത്തിലുള്ള ആളുകൾ. അതെന്തുകൊണ്ടാണെന്ന് മാഷ് ചിന്തിച്ചിട്ടുണ്ടോ എന്ന് ഞാൻ പറഞ്ഞു. നിങ്ങളെല്ലാ സ്വാതന്ത്ര്യവും അടക്കി വെച്ച് ഒന്നിനും സമ്മതിക്കാതിരുന്ന് ഒടുവിൽ ഇതിലങ്ങോട്ട് കിട്ടുമ്പോൾ അങ്ങോട്ട് അർമാദിക്കന്നേന്ന്. ഒരാൾ സുഖമില്ല എന്ന് പറഞ്ഞ് കിടക്കുമ്പോൾ കപ്പിൾസായി, പിന്നെ തലോടലായി, കൂടെ കൊണ്ട് നടക്കലായി. ഇതിലെന്ത് മിസ്യൂസ് ചെയ്താലും ഈ പെൺകുട്ടിക്ക് പ്രശ്നമില്ല. കാരണം ഇത് അർമാദിക്കാനാണ്. ഇത് ഇനി ഞങ്ങളുടെ കോഴ്സ് അവസാനിക്കാൻ, +2 അവസാനിക്കാൻ പോവാണ്, നമ്മൾ തമ്മിൽ കാണുമ്പോൾ എന്ത് ചെയ്താലും പ്രശ്നമില്ല. കോളേജ് തല ടൂറാണെങ്കിൽ പറയുകയും വേണ്ട. പിന്നെ ആ കുട്ടിനെ ഒരു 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 മാന്യനായ ഒരാൾ കല്യാണം കഴിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് എത്തിക്കുന്ന, എല്ലാവരും ഇങ്ങനെയല്ല, ഞാൻ എല്ലാവരെയും അടച്ചാക്ഷേപിച്ചുകൊണ്ട് പറയല്ല, പക്ഷെ ആ രീതിയിൽ പോകുന്ന കുട്ടികളുണ്ട്. അതുകൊണ്ട് നമ്മുടെ മക്കള് നമ്മുടെ വീട്ടിൽ നിന്ന് നല്ല അച്ചടക്കത്തിൽ എന്താ പറയുക, അകറ്റി നിർത്തേണ്ടവർ അകറ്റി നിർത്താനും ഈ ഒരു സ്പേസ് ഇത്ര വരെ എത്ര അടുപ്പുള്ള ആളുകളാണെങ്കിലും ഈ ഒരു സർക്കിൾ വരെ പാടുള്ളൂ. ഇതിനപ്പുറത്തേക്ക് നമ്മുടെ ബോർഡറാണ്. അതിലിങ്ങോട്ട് കയറുന്നത് ഫോട്ടോ എടുക്കാനാണെങ്കിലും തൊട്ടുരുമ്മി നിൽക്കാനാണെങ്കിലും ഒന്നിച്ച് ഡാൻസ് ആടാനാണെങ്കിലും ഇതിൽ കയറ്റാൻ പാടില്ല. പക്ഷേ ഈ മക്കൾക്ക് ഇതറിയില്ല. ഇത് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കണം. ഇല്ലെങ്കിൽ നമ്മുടെ മക്കളുടെ ഭാവിയാണ് ഇല്ലാതാവുക. ഇപ്പോഴത്തെ അത് ഒരുപാട് ടൂറിൽ കുട്ടികൾക്ക് ടൂറ് വരാൻ പറ്റാത്തതിനും ജീവനൊടുക്കിയ മക്കളുണ്ട്. ഈ ടൂറ് പോകാൻ പറ്റാത്തത് കാശില്ലാത്തത് കൊണ്ട് മാത്രമല്ല വീട്ടുകാർ ടൂറ് പറഞ്ഞേക്കാത്തത്. ഇതൊക്കെ അറിയാവുന്നത് കൊണ്ട് പല കുടുംബങ്ങളിലെ കുട്ടികളെയും ടൂറിന് പറഞ്ഞയച്ചിട്ടില്ല.
ഇതോടുകൂടി ലൈഫ് അവസാനിച്ചു എന്ന് കരുതിയിട്ട് ഇവർ അണ്ട് ജീവിതം അവസാനിപ്പിക്കുകയാണ്. ഈ ഒരു വർഷം, ഈ ഒരു അക്കാദമിക് ഇയറിൽ ടൂർ പോകാൻ പറ്റാത്തതിൻ്റെ പേരിൽ മരണമടഞ്ഞ് എനിക്കറിയാവുന്ന കുട്ടികൾ 5 എണ്ണമുണ്ട്. 5 കുട്ടികൾ ഇത്തരത്തിൽ പെൺകുട്ടികൾ, അതിൽ ഒരു ആൺകുട്ടി, ആറാമത്തെ ഒരു കുട്ടി ഒരു ആൺകുട്ടി ജീവനൊടുക്കിയത്. പലതും ഇത് പത്രത്തിൽ വാർത്ത വരുമ്പോൾ ടൂറ് പോകാത്തതിനാണ് എന്നൊരു ഒഫീഷ്യലായിട്ട് പറയാറില്ല. അതുകൊണ്ട് അവർ സ്വയം ജീവനൊടുക്കിയെന്ന് പറയുള്ളൂ. ഇതിൻ്റെ പിന്നാമ്പുറങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ ഈ ടൂറ് പോകാൻ സമ്മതിക്കാത്തതിൻ്റെ പേരിലാണ്. ഈ ടൂറ് പോയവരുടെ കഥ ഞാൻ പറഞ്ഞു. മദ്യത്തിനും തോന്നിവാസത്തിനും പെണ്ണിൻ്റെ മാനം കളഞ്ഞും ചാരിത്രം കളഞ്ഞും എവിടെ തൊട്ടും പിടിച്ചും എന്താ പറയുക നശിപ്പിച്ചും ഒരു പെണ്ണിൻ്റെ ജീവിതം കണ്ട് കളയുന്ന രീതിയിലേക്കാണ് ഈ ടൂറ്. ഇത്തരം ഒരു ടൂറ് നമ്മളെ മക്കളെ നമ്മൾ പറഞ്ഞയക്കണോ? അല്ലെങ്കിൽ നമ്മുടെ മക്കൾ ടൂറ് പോകുന്ന ടൂറിൽ ഇതൊക്കെ നടക്കാതിരിക്കാൻ വേണ്ടി അധ്യാപകർ ശ്രദ്ധിക്കുന്നുണ്ടോ? പല സ്കൂളുകളും പല റേറ്റാണ്. ഊട്ടി മൈസൂരും പോകാനാണ് ഇവിടെ 4500 ആണെങ്കിൽ തൊട്ടടുത്ത സ്കൂൾ 3800. ഈ പണമൊക്കെ ഇവരെന്താ ചെയ്യണത്? ഇനി പല സ്കൂളുകളിലും സാമ്പത്തിക സ്കൂളുകളിൽ യൂണിഫോം പോലും ആക്കിയതിനാണ് കാശുള്ളവരും ഇല്ലാത്തവരൊക്കെ ഒരേപോലത്തെ വേഷം ധരിച്ചിട്ടേ വരാവൂ. സ്കൂളിൻ്റെ പഠന പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് ടൂർ എന്ന് പറയുന്നത്. ഓക്കെ ആയിക്കോട്ടെ, എങ്കിൽ എന്തുകൊണ്ടാണ് വലിയ തുകയുണ്ടാക്കുന്ന എല്ലാവർക്കും പ്രാപ്യമല്ലാത്ത ടൂറാക്കുന്നത്? എൻ്റെ സുഹൃത്തു കൂടിയായ പൊന്നാനിയിലെ സൈനു എന്ന് പേരുള്ള ഒരു സുഹൃത്ത് എന്നോട് പങ്കുവെച്ചൊരു കാര്യമുണ്ട്. അത് അക്കാരായ മക്കൾക്ക് വേണ്ടി മാത്രമുള്ളതാണ്. ഒരു വീട്ടിൽ നിന്ന് 4 5 മക്കൾ സ്കൂളിൽ പോകണമെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും കൂടിയിട്ട് ടൂർ പോകാനുള്ള കാശ് കൊടുക്കണമെങ്കിൽ വലിയ എമൗണ്ട് വരും. അപ്പൊ ഈ ഒരു സൈനു എന്ന് പേരുള്ള ആൾ പറയുന്ന കാര്യങ്ങളൊന്ന് കേൾക്കൂ.
പലപ്പോഴും ഇപ്പോൾ പുറപ്പെടുന്ന യാത്രകൾ എല്ലാവരും കൂട്ടിയിട്ടാണോ, എല്ലാവരും ഉൾക്കൊണ്ട് എല്ലാവർക്കും അനുയോജ്യമായ തരത്തിലാണോ ആ യാത്രകളെല്ലാം സംഘടിപ്പിക്കപ്പെടുന്നത്? പലപ്പോഴും അങ്ങനെയല്ല. അതിൻ്റെ ഒന്നാമത്തെ കാര്യം, സംഘടിപ്പിക്കപ്പെടുന്ന യാത്ര, അതിൻ്റെ ബഡ്ജറ്റ്, ചെലവുകൾ, ഇതൊക്കെ ഓരോ സ്കൂളുകളിൽ നിന്നും വ്യത്യസ്ത തരത്തിലായിരിക്കും. ചിലവർ വളരെ ലോങ് ആയിരിക്കും പ്ലാൻ ചെയ്യുക, ചിലവർ കൂടുതൽ ദിവസം പ്ലാൻ ചെയ്യും, ചിലവർ വളരെ ചിലവ് കൂടിയ ബഡ്ജറ്റായിരിക്കും. അതൊക്കെ ഓരോ സ്കൂളുകളുടെ തീരുമാനങ്ങളാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഓരോ സ്കൂളിനും ഒരു ഐഡിയ ഉണ്ടല്ലോ. ഇപ്പോൾ ഓരോ നമ്മളെ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളെ പറ്റിയും അവരുടെ ബഡ്ജറ്റിനെ പറ്റിയും അവരുടെ ജീവിത സാഹചര്യങ്ങളെ പറ്റിയും ഒക്കെ ഒരു ടീച്ചേഴ്സ് എന്ന നിലക്കും അതിൻ്റെ മാനേജ്മെൻറ്റ് എന്ന നിലക്കും ആ സ്കൂളുകളിൽ പഠിക്കുന്ന കുട്ടികളെ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒരു ഐഡിയ ഉണ്ടാവും. എന്തായാലും വർഷങ്ങളായിട്ട് ചിലപ്പോൾ ഒരു 4 5 6 വർഷമൊക്കെ പഠിക്കുന്ന കുട്ടികളെ പറ്റിയിട്ടുള്ള ഒരു ഏകദേശം അവരുടെ ഒരു ബഡ്ജറ്റ്, അവരുടെ ഒരു സാമ്പത്തിക സ്ഥിതി, ഇതിനെ പറ്റിയിട്ടൊക്കെ ഒരു ധാരണ എന്തായാലും ആ സ്കൂളിലെ ടീച്ചേഴ്സിനും അതുപോലുള്ള ആളുകൾക്കൊക്കെ ഒരു ധാരണ ഉണ്ടാവും. പലപ്പോഴും ആ ഒരു സാമ്പത്തിക സ്ഥിതി വെച്ചിട്ടല്ല പല സ്കൂളുകളിൽ നിന്നും ടൂർ പ്ലാൻ ചെയ്യുക. ഇപ്പോൾ നമ്മളൊരു ക്ലാസ്സിൽ ഒരു 50 കുട്ടികളുണ്ടെങ്കിൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ആ 50 കുട്ടിക്കും താങ്ങാൻ പറ്റുന്ന ഒരു ബഡ്ജറ്റിലായിരിക്കണം ആ സ്കൂളിലെ ടൂറ് യാത്ര പ്ലാൻ ചെയ്യേണ്ടത്. പലപ്പോഴും വലിയ ബഡ്ജറ്റിൽ ഈ യാത്ര പ്ലാൻ ചെയ്തിട്ട് അതിൽ ആഗ്രഹിച്ച കുട്ടികൾക്ക് പോലും പങ്കെടുക്കാൻ പറ്റാതെ നിരാശരാകുന്ന ഒരുപാട് കുട്ടികളെ നമ്മൾ കാണുന്നുണ്ട്. നമ്മൾ പഠിക്കുന്ന കാലത്തും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇതിനെ പറ്റി പല കാര്യങ്ങളെ പറ്റിയിട്ടും മാർഗനിർദ്ദേശങ്ങളുണ്ട്. പോവുക, ടൂർ പോവുക, ഇതൊക്കെ ആഗ്രഹിക്കാത്ത ഒരു കുട്ടിയും ഉണ്ടാവില്ല സ്കൂളിൽ പഠിക്കുന്ന കാലത്ത്.
പലപ്പോഴും അവരുടെ സാമ്പത്തിക സ്ഥിതിയും അവർ ആ പറയുന്ന സമയത്ത് പൈസ അടക്കാൻ പറ്റായിട്ടും മറ്റൊക്കെയാണ് പല കുട്ടികളും അതിൽ നിന്ന് മാറി നിൽക്കേണ്ടി വരുന്നത്, തടയപ്പെടേണ്ടി വരുന്നത്. ഇതിലെല്ലാം മനസ്സിലാക്കി ഇതിനെല്ലാം സപ്പോർട്ട് ചെയ്ത് ഇതിനെല്ലാം ചേർത്ത് പിടിക്കേണ്ട ടീച്ചേഴ്സായാലും മാനേജ്മെന്റ് ആയാലും പലപ്പോഴും പല സ്കൂളുകളിലും നിരുത്തരവാദപരമായിട്ടാണ് അവിടുത്തെ PTA committee പോലും അതൊരു സീരിയസ് ആയിട്ട് കാണുന്നില്ല. പല കാര്യങ്ങൾക്കും PTA കമ്മിറ്റിയും അതുപോലെ സ്കൂൾ മാനേജ്മെന്റും ടീച്ചേഴ്സൊക്കെ ഭയങ്കര സ്ട്രിക്റ്റ് ആയിരിക്കും പല കാര്യങ്ങൾക്കും. പക്ഷേ ഇതുപോലുള്ള കാര്യങ്ങൾക്ക് ഒരു യാത്ര പോകാൻ ആഗ്രഹിക്കാത്ത ഏത് കുട്ടിയുണ്ടാവുക? പ്രത്യേകിച്ചും ഇന്നത്തെ കാലത്ത് സോഷ്യൽ മീഡിയകളിലും നമ്മുടെ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിലൊക്കെ യാത്ര പോവുക, യാത്രയെ പ്രൊമോട്ട് ചെയ്യുന്ന വീഡിയോകളാണ് മുഴുവൻ യൂട്യൂബിലായാലും സോഷ്യൽ മീഡിയയിലെ മുഴുവൻ പ്ലാറ്റ്ഫോമുകളിലും. അതുകൊണ്ട് തന്നെ യാത്രയെ ഇഷ്ടപ്പെടാത്തതായിട്ടുള്ള ഒരു വിദ്യാർത്ഥി പോലും ഉണ്ടാവില്ല, ഒരു വിദ്യാർത്ഥി ഉണ്ടാവില്ല. ചിലപ്പോൾ അവരുടെ വീടിന്റെ സാഹചര്യത്തിൽ ചിലപ്പോൾ മാതാപിതാക്കളുമായിട്ടോ കുടുംബങ്ങളുമായിട്ടോ കൂടുതൽ യാത്ര പോകാനോ മറ്റൊന്നുള്ള സാഹചര്യം ഉണ്ടാവില്ല. പിന്നെ ആകെ അവർക്ക് പഠിക്കുന്ന സമയത്തുള്ള ഒരു സാഹചര്യം ആ അവരുടെ സ്കൂളിൽ പോകുന്ന ആ യാത്രയായിരിക്കും. അപ്പൊ അതിന് അവരെയും കൂടി മുഴുവൻ ആളുകളെയും ഉൾക്കൊള്ളുന്ന രീതിയിലുള്ള ഒരു ബഡ്ജറ്റിലായിരിക്കണം ശരിക്കും അത് പ്ലാൻ ചെയ്യേണ്ടത്.
അപ്പൊ ഇദ്ദേഹം പറയുന്ന കാര്യങ്ങൾ വളരെ ഗൗരവപ്പെട്ട് ചിന്തിക്കേണ്ട കാര്യങ്ങളാ. ഇതൊക്കെയാണ് നടക്കുന്നത്. നമ്മൾ ഈ കാലം പുനർവിചിന്തനം ആവശ്യമാണ്. ടൂർ എന്തായാലും പോകണം, കുട്ടികളെ നമ്മൾ പറഞ്ഞേക്കണം. പക്ഷേ പറഞ്ഞയക്കുമ്പോൾ കുട്ടികളുടെ നിസ്കാരമില്ല, മറ്റു കാര്യങ്ങളില്ല. പിന്നെ ഇത് കഴിഞ്ഞതിന് ശേഷമാണ് പല റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത്, കുട്ടികൾ വെടക്കാവുന്നത്. അങ്ങനെ 100 സംഭവങ്ങൾ ഒരു അധ്യാപക നിലക്കുള്ള അനുഭവത്തിൽ നിന്നാണ് ഞാനിത് പറയുന്നത്. നിങ്ങൾക്ക് തള്ളിക്കളയാം അല്ലെങ്കിൽ സ്വീകരിക്കാം. ഇതിൽ ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടി നിങ്ങളൊന്ന് താഴെ കമൻ്റായിട്ട് ചെയ്യൂ, ആർക്കെങ്കിലും അതൊന്ന് ഉപകാരപ്പെടട്ടെ. നമ്മൾ ഇന്ന് ചോദിക്കുന്നൊരു ചോദ്യം, മണിപ്പൂരിൽ ഭയങ്കര സംഘർഷങ്ങൾ നടക്കുകയാണ്, വംശീയപരമായ ആക്രമണങ്ങൾ. അവിടെ രണ്ട് വംശങ്ങൾ തമ്മിലാണ് സംഘർഷങ്ങൾ. ഏതൊക്കെ മണിപ്പൂരിൽ ഇപ്പോൾ നടക്കുന്ന അക്രമങ്ങളിൽ ഏത് വംശങ്ങൾ തമ്മിലാണ് സംഘർഷം എന്നുള്ളതാണ് നിങ്ങൾ ഉത്തരം കമന്റ് ചെയ്യേണ്ടത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.